അത്യന്തം വാശിയേറിയ ഫൈനൽ മത്സരം ഇതാ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ചമ്പക്കുളം, രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് വലിയ ദിവാൻജി, മൂന്നാം ട്രാക്കിൽ ചെറുതന പുത്തൻചുണ്ടൻ. അങ്ങനെ മൂന്ന് വള്ളങ്ങൾ എണ്ണം പറഞ്ഞു തുടിയെറിഞ്ഞ് വിജയഗാഥകൾ രചിച്ച വള്ളങ്ങൾ, മൂന്ന് വള്ളങ്ങൾ. ഒന്നാം ട്രാക്കിൽ രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനാലുകളിൽ പുന്നമട കായലിൽ ഇതിഹാസം രചിച്ച ചമ്പക്കുളം ഇതാ വിജയതീരത്തിലേറി കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം അയാപറമ്പ് പാണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപ എഴുപത്തി ഒമ്പതിൽ യു ബി സിയിലൂടെ നെഹ്റു ട്രോഫി മുത്തമിട്ട് ആയാപറമ്പ് രണ്ടാം ട്രാക്കിൽ. മൂന്നാം ട്രാക്കിൽ ചെറുതന പുത്തൻചുണ്ടൻ രണ്ടായിരത്തി നാലിൽ N C B C boat ക്ലബിന്റെ ആ മൂന്ന് വള്ളങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ തുടർന്നുള്ള ദൃക്സാക്ഷി വിവരം നൽകുന്നതിന് വേണ്ടി ഷാജി ചെരവൻ മൈക്ക് കൈമാറുകയാണ്.
അത്യന്തം വാശിയേറിയ ഫൈനൽ മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളം കടന്നു വരുന്നതാണ്. ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് ബോട്ട് ക്ലബ്ബാണ് അതിന് കടന്നു വരുന്നെങ്കിൽ രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് വലിയ ദിവാൻജി നിരണം ചുണ്ടൻ വെൽഫെയർ ഫാൻസ് ക്ലബ്ബാണ് ഇതിനെ നയിക്കുന്നെങ്കിൽ മൂന്നാം ട്രാക്കിൽ ചെന്തര ന്യൂ ചെറുതന ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന വാശിയേറിയ മത്സരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ രാജപ്രമുഖൻ ട്രോഫി ആര് മാറോട് ചേർത്ത് നിൽക്കും, ആരായിരിക്കും പമ്പയുടെ വിരിമാറിൽ ആനന്ദ നൃത്തം ചവിട്ടുന്നതെന്ന് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് മഹാരഥന്മാരായ ചക്രവർത്തിമാർ കടന്നു വരിക. ആരെ കടത്തി വിട്ടും? പണ്ട് ശ്രീരാമനോട് പരശുരാമൻ ചോദിച്ചതുപോലെ ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിൽ എന്ന് ക്ഷത്രിയ വംശത്തെ ഇരുപത്തൊന്ന് പ്രാവശ്യം കെട്ടി പരാജയപ്പെടുത്തിയ ഇതാ പള്ളാത്തുരുത്തി കടന്നു വരികയാണ് മൂന്നാം ട്രാക്കിലൂടെ ചെറുതനയിലൂടെ. എങ്കിൽ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് നിരണക്കാരുടെ ആയാപറമ്പ് വലിയ ദിവാൻജികളാണ്. ചമ്പക്കുളത്തിന്റെ പൊന്നോമന പുത്രൻ ഒന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളം കടന്നു വരുമ്പോൾ ഇരു കരകളിലും തിങ്ങിക്കൂടി നിൽക്കുന്ന ആയിരങ്ങൾ ഈ മത്സരത്തെ കണ്ടുകൊണ്ട് ആവേശഭരിതരായി കണ്ടുകൊണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ഈ സായം സന്ധ്യയോട് ചേർന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ തെളിഞ്ഞ മാനത്തിൽ സുന്ദരമായ ചെറു കാറ്റുകളുടെ ശീതള ഛായയിൽ നിന്നുകൊണ്ടാണ് ഇതാ ചമ്പക്കുളത്താറ്റിൽ നടക്കുന്ന അതിമനോഹരമായ സുന്ദരമായ മത്സരം നടക്കുമ്പോൾ ഞങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത് ചെറുതനെ അല്പം മുൻപോട്ട് കുതിച്ചോ, ചമ്പക്കുളം കുതിക്കുന്നുണ്ടോ, അതോ ആയാപറമ്പ് വലിയ ദിവാൻജി കുതിക്കുന്നുണ്ടോ? ഇല്ല, മൂന്ന് പേരും അത് തുല്യപാലിച്ചുകൊണ്ട് കടന്നു വരുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഒന്നാം ട്രാക്കിലെ ചമ്പക്കുളം അല്പം പിന്നിലാണോ, അതോ മൂന്നാം ട്രാക്കിലെ ചെറുതനയാണോ മുൻപോട്ട്, രണ്ടാം ട്രാക്കിലെ വലിയ ദിവാൻജിയാണോ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും കാണികളുടെ മനസ്സ് കരിമിഴികൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ വെച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് രണ്ട് മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ. ഒപ്പത്തിനൊപ്പം ചമ്പക്കുളമുണ്ട്, വലിയ ദിവാൻജിയുണ്ട്, ആയവർ ചെറുതന പുത്തൻചുണ്ടനോട് തുടർന്നുള്ള വിവരണത്തിന് വേണ്ടി ഈ ജോളി എതിരേറ്റിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
Thank you Mister Shaji Chairman. ആവേശകരമായ രാജപ്രമുഖ ട്രോഫിക്ക് വേണ്ടിയുള്ള കലാശക്കൊട്ട് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ഒന്നാം ട്രാക്കിൽ രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം, നാലാ രണ്ടാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം ആയാപറമ്പ് വലിയ ദിവാൻജി, മൂന്നാം ട്രാക്കിൽ Cheruthana Chundan Champakulam boat club, Niranam welfare association, N C B C boat club, അതേ മോൻസ് കരിക്കമ്പള്ളി, കാട്ടുനിരത്ത് ഗീവർഗീസ്, ഷോളി വർഗീസ്. അങ്ങനെ വള്ളപ്പാടുകളുടെ കഥ പറഞ്ഞുകൊണ്ട് ഇതാ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ചമ്പക്കുളവും ആയാപറമ്പ് പാണ്ടിയും ചെറുതനയും കുതിച്ചു പായുമ്പോൾ ഏതാണ്ട് വള്ളപ്പാടുകളുടെ വ്യത്യാസമാണ്. അതേ Cheruthana Chundan, Puthan Chundan, N C B C boat club, അതേ പള്ളാത്തുരുത്തിയുടെ കരുത്തില് സോളി വർഗീസിന്റെ നേതൃത്വത്തില് ഏതാണ്ട് ഒരു വള്ളപ്പാട് ഇല്ല, അരവള്ളപ്പാട് ഇല്ല. അതേ Cheruthana Puthan Chundan N C B C boat ക്ലബിന്റെ സോളി വർഗീസിന്റെ അതേ കൈക്കരുത്തില് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന മനോഹരമായ ഒന്നാം നമ്പര് ചെറുതന കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ ചമ്പക്കുളവും അയാപറമ്പ് വലിയ ദിവാഞ്ചിയും കടന്നു പോകുന്നു. മനോഹരമായ രണ്ടാം നമ്പരും നാലാം നമ്പരും കടന്നു പോകുന്നു. അതേ ഒന്നാം number Cheruthana Chundan N C B C boat club Soly Varghese ആണ്. രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ മോൻസ് കരിക്കമ്പള്ളിയുടെ ചമ്പക്കുളം, നാലാം നമ്പർ ആയാപറമ്പ് വലിയ ദിവാൻജി നിരണം വെൽഫെയർ അസോസിയേഷൻ കാട്ടുനിരത്ത്.
എല്ലാ പ്രേക്ഷകർക്കും ജലോത്സവം ചിങ്ങമാസത്തിന്റെ ജലോത്സവത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ജലോത്സവമായിരുന്ന പായിപ്പാട് ജലോത്സവം, അതോടൊപ്പം തന്നെ ചമ്പക്കുളം ജലോത്സവം ഇവിടെ പ്രദർശിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.